1982 കണക്കനുസരിച്ച് 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ 1900 ക്രിസ്തീയ സഭാ വിഭാഗങ്ങൾ ലോകത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ 22,000 വിഭാഗങ്ങൾ ഉള്ളതായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഒരേ ദൈവത്തിൻ്റെ നാമത്തിൽ, ഒരേ രക്ഷകൻ്റെ നാമത്തിൽ ഇത്രയേറെ വിഭാഗങ്ങൾ ഉണ്ടായത് എങ്ങനെ? ദൈവത്തെക്കുറിച്ചും ദൈവത്തിൽ നിന്നുമുള്ള അറിവുകൾ വൈവിധ്യമാർന്ന് ഗ്രഹിക്കുന്നതിൽ നിന്നുമാണ് ഇത്രയേറെ സഭാവിഭാഗങ്ങൾ സഭയ്ക്ക് ഉണ്ടാകുന്നത്. ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിൽ വിവിധ തത്വങ്ങൾ ഉപയോഗിക്കപ്പെടുന്നതിനാൽ വ്യാഖ്യാനങ്ങൾ വിവിധ നിലകളിൽ വന്നു ചേരുന്നു. അങ്ങനെ പല ചിന്തകൾ ഉണ്ടാകുന്നു. ചില വലിയ സഭകൾ ബൈബിളിനേക്കാൾ സഭയ്ക്കാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യനിർമ്മിതങ്ങളായ തത്വസംഹിതകൾ സഭയുടെ വിശ്വാസത്തിലും ഭരണഘടനയിലും വന്ന് കയറുന്നു. ചിലർ പാരമ്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നതിനാൽ പാരമ്പര്യ ഗ്രന്ഥങ്ങളും ബൈബിളിൽ നുഴഞ്ഞു കയറി. പഴയ നിയമത്തിൻ്റെ ഭാഗങ്ങളാണെങ്കിലും പഴയ നിയമത്തിൻ്റെ സമ്പാദകർ അവയെ ദൈവശാസികങ്ങളായി അംഗീകരിച്ചിട്ടില്ല. അപ്പോക്രിഫ എന്നറിയപ്പെടുന്ന പ്രസ്തുത ഗ്രന്ഥങ്ങളുടെ മറവിൽ നിരവധി വഴിതെറ്റിയ ഉപദേശങ്ങളും സഭയിൽ വന്നുകൂടി. ഇങ്ങനെ സഭയിലെ ചില ഘടനകളുടെ ഘടന മാറിയിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ രക്ഷണ വേലയുടെ ഫലമായി പാപമോചനവും നീതീകരണവും വീണ്ടും ജനനവും വിശ്വാസത്താൽ പ്രാപിക്കുവാൻ ഏത് മനുഷ്യനും വഴി തുറന്നിരിക്കുകയാണ്. വിശ്വാസമാർഗത്തിലൂടെ ആ ലക്ഷ്യത്തിലെത്തുന്നവർ സ്വയം വേർപെടുന്ന മനസ്സാക്ഷി പ്രാപിക്കുന്നതിനാൽ അവർ തമ്മിൽ സംഘടിത രൂപമാകുകയും അവർ പ്രബലപക്ഷങ്ങളായ യഹൂദനും ജാതിയും തമ്മിൽ അകന്ന് നിൽക്കുവാൻ ഇടവരുത്തിയ വേർപാടിൻ്റെ നടിച്ചുവർ കാൽവറി ക്രൂശിലെ ക്രൂശുമരണം മൂലം ഇടിച്ചു കളഞ്ഞതിനാൽ ഇരുപക്ഷവും ചേർന്ന് ഒരു മഹാശരീരം അഥവാ സഭ രൂപപ്പെടുകയും ചെയ്തു. ദൈവത്തെക്കുറിച്ചോ ദൈവിക വെളിപാടുകളെക്കുറിച്ചോ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് സഭയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സംസ്കാരം ഉണ്ടായതുകൊണ്ട് ബൈബിൾ രൂപീകരണത്തിൻ്റെ ഉത്തരവാദിത്വം സഭയ്ക്കാണെന്നും മനുഷ്യൻ ക്രിസ്തുവിലൂടെ സഭയിലേക്ക് വരുന്നു എന്നതിനേക്കാൾ സഭയിലൂടെ ക്രിസ്തുവിലേക്ക് വരുന്നു എന്നും പഠിപ്പിക്കുവാൻ തുടങ്ങി. ദൈവത്തിൻ്റെ വരദാനങ്ങളെല്ലാം സഭയുടെ ദാനങ്ങളാണെന്ന് പഠിപ്പിച്ചു. സഭയുടെ സാക്ഷാൽ രൂപം ദൃശ്യമല്ല എന്ന ചിന്ത തള്ളിക്കളഞ്ഞുകൊണ്ട് സഭ ദൃശ്യമാണെന്നും അതിനുള്ള അധികാരം ആക്ഷരികമാണെന്നും ചിലർ വാദിച്ചു. സഭ ഒരു മർമ്മമാകുന്നുവെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു കുടുംബമാകുന്നു സഭ. ഒരു ആത്മീയ ആലയമാകുന്നു സഭ. രൂപീകരണ ഭാഷയിൽ ക്രിസ്തു എന്ന ഏക പുരുഷൻ്റെ മണവാട്ടിയാകുന്നു സഭ. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്നു സഭ.
ഇവയൊന്നും ഗ്രഹിക്കാതെ സഭയും അതിൻ്റെ അധ്യക്ഷന്മാരും ചേർന്ന് പരമാധികാര സമിതിയുണ്ടാക്കിയാൽ അത് ക്രിസ്തുവിൻ്റെ സഭ ആകണമെന്നില്ല. സഭയ്ക്ക് അതിൻ്റെ ദിവ്യ ലക്ഷണങ്ങളുണ്ട്, ആക്ഷരിക മാനദണ്ഡങ്ങളുണ്ട്. ഇവ രണ്ടും നാം സമ്മതിച്ചേ മതിയാകുകയുള്ളൂ. ഒരുവൻ സഭയിലാകുന്നത് എങ്ങനെയെന്നുള്ള സത്യം ഗ്രഹിക്കാതെ, നേതൃത്വങ്ങൾ കളയും ഗോതമ്പും തമ്മിൽ തിരിച്ചറിയാതെ വിശാലമായ വയൽ അതിരിട്ട് അവകാശവാദങ്ങൾ മുഴക്കി തൃപ്തിയടയുന്നു. ഒരിക്കലൊരു സഭാ അധ്യക്ഷൻ ഒരു മഹാസമ്മേളനത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞത്: സഭ എന്നത് വിശുദ്ധന്മാരും പുണ്യവാളന്മാരും നീതിമാന്മാരും മാത്രമല്ല, മദ്യപാന്മാരും മോഷ്ടാക്കളും വ്യഭിചാരികളും സമൂഹത്തിൽ താഴേക്കിടയിൽ കിടക്കുന്നവരും കൂടി ചേർന്നതാണ് എന്നാണ്. തിരിച്ചറിവില്ലാത്ത ഒരുവനെ വഴിതെറ്റിക്കുന്ന ഈ വക പ്രസ്താവനകൾ പറയുന്നവർക്കുള്ള ശിക്ഷ കഠിനമായിരിക്കും. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കുമാറാകട്ടെ എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവനിൽ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നുവെന്ന് യോഹന്നാനും രേഖപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.